ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുജുവും ആന്റിയമ്മയും കൃഷും കൂടി സാഗറിനെ കാണാനായി ഐസിയുനുള്ളിലേക്ക് കയറിയ സമയത്ത് ഹേമയും മാനസിയും കൂടി കൺമണിയെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കുകയാണ്. ഹേമ കൺമണിയോട് പറയുന്നുണ്ട്, സാഗറിനെ രക്ഷിച്ചെന്ന് കരുതി ആ കുടുംബത്തിലേക്ക് കയറി പറ്റാമെന്നാണോ നിന്റെ വിചാരം? അതൊരിക്കലും നടക്കില്ല എന്ന് ഹേമ പറയുമ്പോ മാനസ കൺമണിയോട് പറയുകയാണ്, നീ ഇതെല്ലാം ചെയ്യുന്നത് കൃഷിന്റെ സപ്പോർട്ട് കൂടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ നോക്കിക്കോ, എന്തൊക്കെ സംഭവിച്ചാലും അവസാനം കൃഷി എനിക്കുള്ളതാണ്. എന്റെ കയ്യിൽ നിന്നും കൃഷിനെ തട്ടിയെടുക്കാമെന്ന് നീ കരുതണ്ട കൺമണി. സാഗറങ്കിളിനെ രക്ഷിച്ചതുകൊണ്ട് ഇപ്പോൾ നിന്നെ എല്ലാവരും തലയിൽ കയറ്റി വെക്കും. നിന്നോട് എല്ലാവർക്കും ഇപ്പോൾ ഒരു മതിപ്പുമുണ്ടാവും. പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് നായ്ക്ക് മുകളിലും എത്താമെന്ന് പറയും. അതുപോലെയാണ് നിന്റെ അവസ്ഥയും. ഇതെല്ലാം കുറച്ചു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ, നീ അത് മനസ്സിലാക്കിക്കോ എന്ന് മാനസ ഹേമയോട് പറയാണ്. ഇതെല്ലാം കേട്ട് കൺമണിയുടെ മനസ്സാകെ വേദനിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കൺമണി അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് അവിടെ നിന്നും കൺമണി മാറി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഹേമ മാനസിയോട് പറയുന്നുണ്ട്, അടുത്ത ഇങ്ങനൊരു സന്ദർഭം കിട്ടുകയാണെങ്കിൽ അന്ന് അവളെ രണ്ട് പൊട്ടിക്കോടി ചെയ്യണം, എന്നാലേ എനിക്ക് സമാധാനമുണ്ടാവൂ എന്ന് മാനസിയോട് ഹേമ പറയുകയാണ്. അതിനുശേഷം സാഗറിനെ കാണുന്ന ആന്റിയമ്മയും സുജുവും സാഗറിനോട് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ തന്നെയാണ് അവര് സംസാരിക്കുന്നത്. സാഗർ പറയുന്നുണ്ട്, എന്റെ രക്ഷകയാണ് ഇപ്പോൾ കൺമണി. സ്വന്തം ജീവൻ പണയം വെച്ച് ആ കുട്ടി എന്നെ രക്ഷിച്ചു. ഇതിനൊക്കെ എങ്ങനെയാണ് ഞാൻ ആ കുട്ടിയോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എൻ്റെ മനസ്സിൽ കൺമണിക്ക് വലിയൊരു സ്ഥാനമാണ്, എൻ്റെ രക്ഷക അതാണ് കൺമണി എന്ന് സാഗർ പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അവളെ ഇപ്പോ അങ്ങനെ രക്ഷക എന്നൊന്നും വിളിക്കണ്ട, നമ്മുടെ ഓഫീസിലെ ഒരു സ്റ്റാഫ്, അങ്ങനെ മാത്രം അവളെ കണ്ടാൽ മതി. പിന്നെ ഒരു കാര്യം, ഈ സന്ദർഭത്തിൽ തന്നെ അവളോട് കാര്യങ്ങളെല്ലാം പറയണം. നമ്മുടെ കുടുംബകാര്യങ്ങളിൽ കയറി അനാവശ്യമായി അവൾ ഇടപെടരുതെന്ന് പറയണം. അതിനി നീട്ടിക്കൊണ്ടുപോകണ്ട, ഈ അവസരത്തിൽ തന്നെ പറയണം. ഇപ്പോഴും അത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് നമുക്ക് അവളൊരു തലവേദനയാവും. അവൾ ഇവിടത്തെ ആരാണ് എന്ന് ആന്റിയമ്മ പറയുന്ന സമയത്ത് കൃഷ്ണനെ കൺമണിയെ പറയുന്നതെല്ലാം കേട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷി എന്നിട്ട് ആന്റിയമ്മയോട് തിരിച്ചു ചോദിക്കുകയാണ്, അറിയില്ലേ നിങ്ങൾക്ക് അവൾ ആരാണ് ഇവിടത്തെ എന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. കൃഷി അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആന്റിയമ്മയും സുജുവും ഒന്നും മിണ്ടാതെ കൃഷിനെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം സാഗർ പറയുന്നുണ്ട്, കൺമണി ആരാണെന്നറിയോ? അവൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട പെൺകുട്ടിയായിരുന്നു എന്ന് സാഗർ പറയുമ്പോൾ ആന്റിയമ്മയും സുജുവും ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് സാഗറിനെ കണ്ടതിനു ശേഷം കൃഷ് ഐസിയുവിന് പുറത്തേക്ക് വരികയാണ്. ആ സമയത്ത് കൺമണിയാണെങ്കിൽ മാനസയും ഹേമയും പറഞ്ഞത് കേട്ട് ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും കണ്ട് കൃഷ് വരികയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൺമണിയോട് കൃഷ്, എന്താ കൺമണി, എന്തിനാ നീ കരയുന്നത്, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ കൺമണി ഒന്നും പറയാതെ അവിടെ നിന്നും പോവുകയാണ്. കൃഷ് എന്നിട്ട് കൺമണിയുടെ പിന്നാലെ പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മാനസിക്ക് അതൊട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.